Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് വായിച്ചൊരു കാര്യമാണ്. അതിൽ സോറി, ലീലാമൃതയല്ല, ഗർഗമുനി പ്രഭുവിന്റെ ബുക്കിൽ നിന്ന് വായിച്ചതാണ്, ഗർഗമണി. അപ്പം ഗർഗമുനി പ്രഭു പ്രഭുപാദിനോടൊപ്പം മായാപ്പൂരുണ്ടായിരുന്നു. അതിനുശേഷം ഗർഗമുനി പ്രഭു അമേരിക്കയിലേക്ക് പോയി. അപ്പം ആ സമയത്താണ്, അത് ഏകദേശം 1975 കാലഘട്ടം, 75-76 കാലഘട്ടമാണ്. ആ സമയത്താണ് അമേരിക്കയിൽ ഈ ടെമ്പിളിന് 13 സ്റ്റോറി ബിൽഡിംഗ് അവർക്ക് കിട്ടിയത് ടെമ്പിളായിട്ട്, മാൻഹാട്ടനിൽ വെച്ചിട്ട്. അതൊരു മെന്റൽ അസൈലമായിരുന്നു, ഒരു മാനസിക ആരോഗ്യ ആശുപത്രിയായിരുന്നു. അപ്പൊ അവിടെ ഒരുപാട് പേര് അതിനകത്ത് മരിച്ചിട്ടുണ്ടാവും. അപ്പം എല്ലാ ദിവസവും ഈ രാത്രി ഡിവോട്ടീസിനൊക്കെ ഭയങ്കര ഭയം ഉണ്ടാവും, എന്തോ ഒരു സൗണ്ടും അനക്കവും ഒക്കെ നടക്കുന്നു. അപ്പോൾ ഇവരിങ്ങനെ പ്രഭുപാദിനോട് കംപ്ലൈന്റ് ചെയ്തപ്പം പ്രഭുപാദ് പറഞ്ഞു, ഓരോ റൂമിൽ പോയിട്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ആരതി ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ചെയ്ത പിന്നെ അതിന്റെ പ്രശ്നങ്ങൾ പിന്നെ അവിടെ ഇല്ലായിരുന്നു. അതിനുശേഷം ഗർഗമുനി പ്രഭു പിന്നെ ചെയ്തത്, അദ്ദേഹത്തിന് ഇന്ത്യയിൽ പ്രീച്ച് ചെയ്യാൻ വളരെ ഇഷ്ടമായിരുന്നു ഗർഗമുനി മഹാരാജന്. അപ്പൊ അദ്ദേഹം പ്രഭുപാദിനോട് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് വാനുമായിട്ട് വരും, വാനുമായിട്ട് വന്നിട്ട് ഈ ഇന്ത്യയിലൊട്ടാകെ സഞ്ചരിച്ച് പ്രീച്ച് ചെയ്യുമെന്ന് ഗർഗമുനി മഹാരാജ് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ മഹാരാജ് നേരെ ജർമ്മനിയിലേക്ക് പോയി. അവിടെ മെഴ്സിഡസ് ബെൻസിന്റെ ആ ഫാക്ടറിയിൽ തന്നെ എത്തിയിട്ട് അവിടുന്ന് 6 വാൻ, വലിയ വാനുകൾ മഹാരാജ് മേടിച്ചു. മഹാരാജ് മേടിച്ചിട്ട് അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. അപ്പം മഹാരാജ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഡിവോട്ടീസിനെയും കൊണ്ടുവരാം എന്ന് വിചാരിച്ചു. പ്രഭുപാദ് പറഞ്ഞു, ഏബിൾ ആയിട്ടുള്ള ഡിവോട്ടീസ് ഇന്ത്യയിൽ ഇത്, കാരണം ഇന്ത്യയിൽ ഒരുപാട് പ്രോജക്ട്സ് നടക്കുന്നുണ്ട്, ഏബിൾ ആയിട്ടുള്ള ഡിവോട്ടീസ് വരണം എന്ന് പറഞ്ഞു. പ്രഭുപാദ് ആദ്യമേ ഇന്ത്യയിൽ പ്രോജക്റ്റ് നടക്കുമ്പോൾ സമയത്തേ പറഞ്ഞിരുന്നു, അമേരിക്കയിൽ നിന്ന് ഏബിൾ ആയിട്ടുള്ള ഡിവോട്ടീസിനെ ഇന്ത്യയിലേക്ക് അയക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാ ടെമ്പിളും അവരുടെ കൺസേൺ ഉണ്ട്, കാരണം അവർക്ക് ഒരുപാട് സേവനം ചെയ്യുന്ന ആൾക്കാരെ അവർക്ക് വിട്ടുകൊടുക്കാൻ മടിയുണ്ടായിരുന്നു. അങ്ങനെ അത്ര സേവനമൊന്നും ചെയ്യാത്ത ഡിവോട്ടീസിനായിരുന്നു അവരെ ഇന്ത്യയിലേക്ക് അയച്ചത്. അപ്പൊ പ്രഭുപാദിന് അത്രയും അത് ഈ ഇന്ത്യയിലെ കാര്യങ്ങൾ അത്രയും സ്മൂത്തായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഗർഗമുനി മഹാരാജിനെ അമേരിക്കയിലേക്ക് പ്രധാനമായിട്ട് അയച്ചത്. അങ്ങനെ അദ്ദേഹത്തിന് ഏകദേശം 20ഓളം ബ്രഹ്മചാരീസിനെയുമായിട്ടാണ് ഈ വാനിൽ അദ്ദേഹം വരാന്ന് വെച്ചത്. അദ്ദേഹം വിചാരിച്ചു ഞാൻ ഓടിച്ചു വരാമെന്ന് വിചാരിച്ചു, ജർമ്മനിയിൽ നിന്ന് കൊണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോ ഈ തുർക്കി, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ആ രീതിയിലൂടെയാണ് അദ്ദേഹം വന്നത്. അപ്പോൾ ഒരു ബൾഗേറിയ, ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിലൂടെ തുർക്കി, അങ്ങനെ ഇറാൻ, ആ രീതിയിലാണ് അദ്ദേഹം ഓടിച്ച് വന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നടന്ന പല പല കാര്യങ്ങളും ഒരുപാട്. കാരണം ഇതിന് ആ സമയത്ത് ഇറാനും തുർക്കിയൊക്കെ അമേരിക്കയുടെ കൂട്ടായിരുന്നു, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ കൂട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല, വലിയ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. പക്ഷെ ലോക്കലി കുറെ ബുദ്ധിമുട്ടുകൾ വന്നു. അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പാകിസ്ഥാനിലെത്തി ഖൈബർ പാസ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ വെച്ചാണ് അലക്സാണ്ടർ ദി ഗ്രേറ്റ് ഇന്ത്യയിലേക്ക് ആക്രമിക്കാനായിട്ട് വന്നത്. അപ്പം അതിനെക്കുറിച്ച് ഗർഗമുനി പ്രഭു ഇങ്ങനെ പറയുന്നുണ്ട്. അലക്സാണ്ടറിനെ കുറിച്ച് ഭക്തിവിനോദ് ഠാക്കൂർ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, പൊരിയേടെന്ന് പറഞ്ഞൊരു ബുക്ക്. അപ്പൊ അതിനകത്ത് പറയുന്നത്, ആ സമയത്ത് അലക്സാണ്ടർ പേർഷ്യയും എല്ലാം കീഴടക്കി വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്. അലക്സാണ്ടർ അദ്ദേഹം മുറിവേക്കുകയും അദ്ദേഹം തിരിച്ചു പോകുന്ന വഴിയാണ് അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഇന്ത്യയിൽ വന്നപ്പം ഒരു പുരു എന്ന് പറഞ്ഞ രാജാവ് ഉണ്ടായിരുന്നു. അലക്സാണ്ടറിന് കുതിരപ്പടയായിരുന്നു കൂടുതലുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ പുരു രാജാവിനെല്ലാം ആനകളായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്. അപ്പം ഈ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ പുരു രാജാവ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ ആനയുടെ തുമ്പിക്കൈയിൽ ഒരു ബോൾ പോലൊരു സാധനം വെച്ചിട്ട് അതിനകത്തെല്ലാം കൂർത്ത ഈ മുളം കമ്പുകൾ വെച്ചു. അപ്പം ഈ അലക്സാണ്ടർ വരുന്ന സമയത്ത് ഈ ആനകളെ കണ്ടപ്പോൾ ഈ കുതിരകൾ ഭയക്കുകയും ചെയ്തു. ഈ ആനകള് ഈ ഇത് വെച്ചിട്ട് വീശി ഇത് ഇങ്ങനെ അങ്ങനെയാണ് ഇത് ചിതറിപ്പോവുകയും കുതിരകൾ തന്നെ തന്റെ പുറകിലിരിക്കുന്ന ഭടന്മാരെ തറയിട്ടിട്ട് അപ്പൊ തന്നെ മുകളിലിരിക്കുന്ന പുരു രാജാവിന്റെ ആർമി അവരെ അമ്പയിച്ച് കൊല്ലുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ത്യയിൽ വന്നപ്പോഴാണ് ഇത്രയും കീഴടക്കി വന്നിട്ടും ഇന്ത്യയിൽ വന്നിട്ടാണ് അലക്സാണ്ടർ പരാജയപ്പെടുന്നത്. പിന്നെ അദ്ദേഹം അവിടെ വെച്ച് മുറിവേക്കുകയും തിരിച്ച് റിട്രീറ്റ് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അത് ഇദ്ദേഹം ഇതിനകത്ത് മെൻഷൻ ചെയ്തു. ഇത് മെൻഷൻ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, പ്രഭുപാദ് ഒരു വട്ടം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ തമാൽ കൃഷ്ണ മഹാരാജിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു അലക്സാണ്ടർ ദി ഗ്രേറ്റ് ആക്കരുത് എന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അലക്സാണ്ടർ ഗ്രേറ്റ് പ്രഭുപാദ് പറയാൻ കാരണം വെച്ചാൽ, അലക്സാണ്ടർ ഒരു സ്ഥലത്ത് കീഴടക്കി എല്ലാം കീഴടക്കി കുറച്ച് ആൾക്കാരെ അവിടെ വെച്ചിട്ട് അടുത്ത രാജ്യം കീഴടക്കാനായിട്ട് പോകും. അപ്പോഴത്തേന് ഇവിടെ ആ ലോക്കൽസ് വന്നിട്ട് ഈ ഉള്ള ആൾക്കാരെ പരാജയപ്പെടുത്തും. അവർ ഇപ്പോൾ ഒരു സ്ഥലം ഇത്രയും കഷ്ടപ്പെട്ട് കീഴടക്കി കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് പോകുമ്പോഴത്തേന് ഈ കീഴടങ്ങിയ സ്ഥലം മറ്റേത് തന്നെ കൈയെടുക്കും. അപ്പം പ്രഭുപാദ് പറയും, നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ടെമ്പിൾസ് ഓപ്പൺ ചെയ്യുന്നുണ്ട്, ഒരുപാട് സെന്റേഴ്സ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ഓപ്പൺ ചെയ്ത ഒന്നും ക്ലോസ് ചെയ്യരുത് എന്ന് പ്രഭുപാദ് പറഞ്ഞു.
ഒരുപാട് സ്ഥലത്ത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇംപ്രോപ്പർ മാനേജ്മെന്റ് ആണ്. ഇപ്പൊ ലോകത്തെല്ലാവരും പ്രഭുപാദ് ഗ്രേറ്റ് ഗ്രേറ്റ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ എന്നെ ഒരു അലക്സാണ്ടർ the great ആക്കരുത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് പ്രഭുപാദ് തന്നിട്ടുണ്ടോ അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു കാര്യം പ്രഭുപാദ് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കി.
Haribol.